ഇരുപത്തിയാറ് പ്രശസ്തി പത്രം. ആതുര സേവന രംഗത്ത് ആത്മാർത്ഥത നിറഞ്ഞ മനസ്സോടെ പ്രഭചൊരിയുന്ന പ്രഭാവതി സിസ്റ്റർ, അർപ്പണബോധത്തോടെ താങ്കൾ നടത്തിയ സേവനങ്ങളും ഇടപെടലുകളും ഈ നാടിന് വഴിവെളിച്ചമായിരുന്നു, ഐശ്വര്യമായിരുന്നു. ജീവിതയാത്രയിൽ വേദനയിൽ പുളയുന്നവരുടെ മുമ്പിൽ ആശ്വാസ വചനങ്ങളും കർമ്മ നിരതയായും സേവനത്തിന്റെ പ്രഭ വിതറിയ പ്രതീക്ഷയുടെ കൈവിളക്കേന്തിയ മാലാഖയായിരുന്നു അങ്ങ്. രോഗങ്ങളുടെ വൈഷമ്യങ്ങളും ജീവിതത്തിലെ ദൈനതകളും ആകുലതകളും അനുഭവിക്കുന്നവരുടെ മുമ്പിൽ.
ഉള്ളവരുണ്ട്. അവരെല്ലാവരെയും അനുമോദിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി പ്രിയപ്പെട്ട നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ടി കെ പവിത്രൻ, നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ എന്നും മായാതെ മറയാതെ നിൽക്കുന്ന, നമ്മളോട് എപ്പോഴും എന്നും നമുക്ക് ഓർമ്മ നിൽക്കുന്ന പ്രിയപ്പെട്ട ടി കെ പവിത്രന്റെ ആത്മാവിന് സർവേശ്വരൻ നിത്യശാന്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അനുസ്മരണ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്. ഉള്ളവരുണ്ട്. അവരെല്ലാവരെയും അനുമോദിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി പ്രിയപ്പെട്ട നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ടി കെ പവിത്രൻ, നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ എന്നും മായാതെ മറയാതെ നിൽക്കുന്ന, നമ്മളോട് എപ്പോഴും എന്നും നമുക്ക് ഓർമ്മ നിൽക്കുന്ന പ്രിയപ്പെട്ട ടി കെ പവിത്രന്റെ ആത്മാവിന് സർവേശ്വരൻ നിത്യശാന്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അനുസ്മരണ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.